രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര സൈനികരുടെ സ്മരണയ്ക്കായി കാസർഗോഡ് കരിന്തളത്ത് യുദ്ധസ്മാരകം. സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തോളേനിയിൽ നിർമ്മിച്ച സ്മാരകം നാടിന് സമർപ്പിച്ചു. പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു.
കിനാനൂർ സൈനിക കൂട്ടായ്മ തോളേനിയിൽ നിർമ്മിച്ച യുദ്ധസ്മാരകത്തിന്റെ സമർപ്പണവും സൈനിക് ഭവന്റെ ശിലാസ്ഥാപനവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
ത്യാഗം, സമർപ്പണം, രാജ്യസ്നേഹം, ദേശാഭിമാനം എന്നൊക്കെ പറയുന്നതിന്റെ മനുഷ്യരൂപമാണ് നമ്മുടെ നാടിന്റെ അഭിമാന ഭാജനങ്ങളായ പട്ടാളക്കാർ. ആ പട്ടാളക്കാർ അവരെ ഓർമ്മിക്കാൻ വേണ്ടിയൊരു സ്മൃതിഭവനം ഉണ്ടാക്കി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏറ്റവും ഉചിതമായ ഒരു ധർമ്മത്തിന്റെ ഭാഗമാണ്.
സൈനിക കൂട്ടായ്മയ്ക്ക് മുഖ്യ പിന്തുണ നൽകിയവരെയും യുദ്ധങ്ങളിലും വിവിധ സൈനിക ഓപ്പറേഷനുകളിലും പങ്കെടുത്ത മുൻ സൈനികരെയും ചടങ്ങിൽ ആദരിച്ചു. RTC Peringome troops, Kanhangad Nehru unit, NCC 32 battalion എന്നിവർ ഗാർഡ് ഓഫ് ഓണറും റീത്ത് ലൈൻ സെറമോണിയൽ പരേഡും നടത്തി. Kerala Vision News, Kasaragod.